നായകൻ സഖാവ് സീതാറാം യെച്ചൂരി ഇതാ ചരിത്രമുറങ്ങുന്ന സുൽത്താൻ ബത്തേരിയുടെ രാജവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ പ്രിയങ്കരനായ സാരഥി സഖാവ് പി പി സുനീറിന് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ബത്തേരി പട്ടണത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. ഐതിഹാസികമായ തൊഴിലാളി വർഗത്തിന്റെ പോരാട്ടങ്ങൾക്ക് ധീരോദാത്തമായി നേതൃത്വം നൽകിയ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പടനായകനിതാ ചരിത്രമുറങ്ങുന്ന സുൽത്താൻ ബത്തേരി പട്ടണത്തിന്റെ മണൽത്തരികളെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് വയനാടൻ ജനതയുടെ സമര പോരാട്ടങ്ങൾക്ക് മുമ്പിൽ വീരേതിഹാസമായ ഒരു പുതിയ ചരിത്രം തുന്നിച്ചേർത്തുകൊണ്ട് സഖാവ് സീതാറാം യെച്ചൂരി ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി സഖാവ് പി പി സുനീറിന് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി പാവപ്പെട്ടവന്റെ ശബ്ദം, പാവപ്പെട്ടവന്റെ ശബ്ദം, പാവപ്പെട്ടവന്റെ ശബ്ദം ഇന്ത്യയുടെ പാർലമെന്റിനുള്ളിൽ മുഴങ്ങി കേൾക്കുന്നതിന് വേണ്ടി രാജകുമാരന്മാരെയല്ല പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി പടപൊരുതുന്ന സാധാരണക്കാരന്റെ പടനായകന്മാരാണ്, വിപ്ലവ പോരാളികളാണ്, വർഗീയവാദികൾക്ക് മുമ്പിൽ പതറാത്ത ധീരന്മാരായ സഖാക്കന്മാരാണ് ഇന്ത്യയുടെ പാർലമെന്റിനുള്ളിൽ ആവശ്യമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ പടനായകൻ സഖാവ് സീതാറാം യെച്ചൂരി വയനാടിന്റെ മണ്ണിൽ ഐതിഹാസികമായ ചരിത്രം കുറിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ മുന്നിൽ ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സാരഥി സഖാവ് പി പി സുനീറിന് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിൽ സുൽത്താൻ ബത്തേരി പട്ടണത്തെ ധന്യമാക്കി ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ആയിരം ആയിരം കണ്ണുകൾ ചൂഴ്ന്നെടുത്താലും ആയിരം ആയിരം നാവുകൾ പിഴുതെറിയപ്പെട്ടാലും ഇല്ല, ഒരു വർഗീയവാദിക്ക് മുമ്പിലും മുട്ടുമടക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പടനായകൻ സഖാവ് സീതാറാം യെച്ചൂരി വയനാടിന്റെ മണൽത്തരികളെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് ബത്തേരിയുടെ രാജപാതകളിൽ ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സാരഥി സഖാവ് പി പി സുനീറിന് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വയനാടിന്റെ വോട്ടുകൾ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, തൊഴിലാളി വർഗത്തിന്റെ പടനായകൻ, വിപ്ലവ പോരാളികളുടെ പടനായകൻ സഖാവ് സീതാറാം യെച്ചൂരി സുൽത്താൻ ബത്തേരി പട്ടണത്തിന്റെ മണൽത്തരികളെ തെളിയിപ്പിച്ചുകൊണ്ട് വയനാടിന്റെ ചരിത്രത്തിൽ നൂതനമായൊരു അധ്യായം തുന്നിച്ചേർത്തുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് പി പി സുനീറിന്റെ വിജയം സുനിശ്ചിതമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ പടനായകൻ, ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ജ്വലിക്കുന്ന വെള്ളി നക്ഷത്രം, ലോക തൊഴിലാളി വർഗത്തിന്റെ ഇന്ത്യയിലെ വഴികാട്ടി, നിസ്വവർഗത്തിന്റെ സാന്ത്വന നായകൻ സഖാവ് സീതാറാം യെച്ചൂരി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി പി പി സുനീറിനോടൊപ്പം ബത്തേരി നഗരത്തിന്റെ ഹൃദയങ്ങൾ തൊട്ടറിഞ്ഞുകൊണ്ട് മുന്നേറുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നമ്മുടെ പ്രിയങ്കരനായ സഖാവ് പി പി സുനീർ വയനാട് പാർലമെന്റിൽ നിന്നും മത്സരിക്കുന്ന ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി സഖാവ് പി പി സുനീറിന്റെ വിജയം സുനിശ്ചിതമായി പ്രഖ്യാപിച്ചുകൊണ്ട് ലോക തൊഴിലാളി വർഗത്തിന്റെ ഇന്ത്യയിലെ വഴികാട്ടി, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവലാൾ, ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ജ്വലിക്കുന്ന വെള്ളി നക്ഷത്രം സഖാവ് സീതാറാം യെച്ചൂരി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് പി പി സുറീനോ സുനീറിനോടൊപ്പം ബത്തേരിയുടെ ഹൃദയം കീഴടക്കിക്കൊണ്ട് മുന്നേറുകയാണ്. സുഹൃത്തുക്കളെ, വർഗീയ കാട്ടാള ഭരണത്തിന് അറുതി വരുത്തി മതനിരപേക്ഷ സർക്കാരിനെ ഇന്ത്യയിൽ അവരോധിക്കുവാൻ ഇന്ത്യൻ ഇടതുപക്ഷത്തിന് നിർണായക സ്വാധീനമുള്ള ഒരു മതനിരപേക്ഷ ശക്തികളെ ഇന്ത്യൻ ഭരണത്തിന്റെ കാവലാളാക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ സഖാവ് പി പി സുനീറിന് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഉത്തരോത്തരം വർദ്ധിപ്പിക്കണമെന്ന് നിങ്ങളോട് നേരിൽ കണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവലാൾ, ഇന്ത്യയുടെ ജനനായകൻ, മതേതരത്വത്തിന്റെ പ്രതീകമായ സഖാവ് സീതാറാം യെച്ചൂരി ബത്തേരിയുടെ ഹൃദയം കീഴടക്കി ഇതാ മുന്നേറുകയാണ്. പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന സഖാവ് പി പി സുനീറിന് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിച്ച് നിങ്ങൾ പാർലമെന്റിലേക്ക് അയക്കുമ്പോൾ മെയ് ഇരുപത്തിയൊന്നിന് ശേഷം ഇന്ത്യൻ പാർലമെന്റിന്റെ ചുവരുകളെ വയനാടൻ ജനതയ്ക്ക് വേണ്ടി സിംഹഗർജനം പോലെ വയനാടൻ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സിംഹഗർജനം പോലെ ഇന്ത്യൻ പാർലമെന്റിന്റെ ചുമരുകൾ ഭേദിച്ചുകൊണ്ട് സഖാവ് പി പി സുനീറിന്റെ ശബ്ദം ഉയർന്നു കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിജയം സുനിശ്ചിതമാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ മതേതരത്വത്തിന്റെ കാവലാൾ, ഇന്ത്യൻ ജനതയുടെ ജനനായകൻ, ലോക തൊഴിലാളി വർഗത്തിന്റെ ഇന്ത്യയിലെ വഴികാട്ടി, നിസ്വർഗത്തിന്റെ സാന്ത്വന നായകൻ സഖാവ് സീതാറാം യെച്ചൂരി ബത്തേരിയിലെ ജനഹൃദയം കീഴടക്കി ഇതാ നിങ്ങളുടെ മുന്നിലൂടെ കടന്നു വരികയാണ്. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് പി പി സുനീറിന്റെ വിജയം സുനിശ്ചിതമാക്കിക്കൊണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സാരഥി സഖാവ് പി പി സുനീറിന് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ പടനായകൻ സഖാവ് സീതാറാം യെച്ചൂരി ഇതാ വയനാടൻ ജനതയുടെ ഹൃദയം കീഴടക്കിക്കൊണ്ട് സുൽത്താൻ ബത്തേരി പട്ടണത്തിന്റെ മണൽത്തരികളെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടത് രാജകുമാരന്മാരെയല്ല, വയനാടൻ ജനതയുടെ വിശപ്പിന്റെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ ഉയർന്നു കേൾക്കണമെങ്കിൽ ജനപക്ഷത്തു നിന്ന് പോരാടുന്ന പോരാളിയെയാണ് ഈ വയനാടിന്റെ മണ്ണിൽ ആവശ്യമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇന്ത്യൻ മതേതരത്വത്തിന്റെ കാവലാളായി രാജ്യത്ത് ഒരു സിംഹഗർജനം പോലെ ഗർജിക്കുന്ന അധ്വാനിക്കുന്ന ജനവർഗത്തിന്റെ സമര തേരാളി ഇതാ വയനാടിന്റെ മണൽത്തരികളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ പിന്നിൽ കടന്നു വരികയാണ്. ആയിരം ആയിരം കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ടാലും ആയിരം ആയിരം നാവുകൾ മുറിക്കപ്പെട്ടാലും ശരി, ഒരു വർഗീയവാദിയുടെ മുന്നിലും ഒരിക്കലും മുട്ടുമറക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ധീരനായ സാരഥികൾ, ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പടനായകൻ സഖാവ് സീതാറാം യെച്ചൂരി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ സുൽത്താൻ ബത്തേരി പട്ടണത്തിന്റെ മണൽത്തരികളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഒരു വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് മുമ്പിലും മുട്ടുമടക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, രാജകുമാരന്മാരെയല്ല വയനാടൻ ജനതയ്ക്കാവശ്യം. പാവങ്ങളുടെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കാനിതാ ധീരനായ സാരഥി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഇടതുപക്ഷ മുന്നണിയുടെ സാരഥി സഖാവ് പി പി സുനീറിന് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വയനാടിന്റെ മണൽത്തരികളെ, സുൽത്താൻ ബത്തേരിയുടെ രാജവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിതാ ഈ